തിരുവനന്തപുരം വലിയതുറ സിമന്റ് godown ഇലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സന്ദർശിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം. ക്യാമ്പിലെ അന്തേവാസികളുടെ ദുരിതങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട ആർച്ച് bishop എല്ലാ ദുഃഖങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയാണെന്നും സർക്കാരിന്റെ പക്കൽ ശക്തമായി ദുരിതങ്ങൾ അവതരിപ്പിക്കാമെന്നും അറിയിച്ചു. ഈ അവസരത്തിൽ എല്ലാവർക്കും അഭിവന്ദ്യ പിതാവ് ക്രിസ്തുമസ് ആശംസകൾ നേരുകയും ചെയ്തു.
വർഷങ്ങളായി തിരുവനന്തപുരം വലിയതുറ സിമന്റ് godown ഇലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത് 70-ലേറെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ്. തീർത്തും പരിതാപകരമായ സാഹചര്യത്തിൽ അനാരോഗ്യപരമായ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴും ഭരണകൂടം പുലർത്തുന്ന അലംഭാവം ഇവരെ കൂടുതൽ ദുരിതങ്ങളിലേക്കാണ് തള്ളിവിടുന്നത്. പുനരധിവാസ പദ്ധതികൾ ചുവപ്പുനാടയിൽ തൂങ്ങിയാടുമ്പോൾ മനുഷ്യരെന്ന പരിഗണന ഇനിയെങ്കിലും നൽകണമെന്ന് സർക്കാരിന് മുന്നിൽ ഇവർ യാചിക്കുകയാണ്. എന്നാൽ ഈ കണ്ണീർ നിഷ്കരുണം തള്ളിക്കളയുന്നത് മനസാക്ഷിയെ ചെറുതൊന്നുമല്ല മുറിവേൽപ്പിക്കുന്നത്. ഇവർക്കിടയിലേക്കാണ് സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ക്രിസ്മസ് നാളിൽ ഇടയ സന്ദർശനം വന്നെത്തിയത്. ക്യാമ്പിലെ അന്തേവാസികളുടെ ദുരിതങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം എല്ലാ ദുഃഖങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയാണെന്നും സർക്കാരിന്റെ പക്കൽ ശക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്നും ആശ്വാസവാക്കുകളേകി. ക്യാമ്പിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ ഏവർക്കും അഭിവന്ദ്യ പിതാവ് ക്രിസ്തുമസ് ആശംസകളും നേർന്നു.
ഈശോയും നിങ്ങളെപ്പോലെ ജീവിച്ച ഒരാളാണ്, ഈ ലോകത്ത് ജീവിച്ച ഒരാളാണ്, ജീവിക്കേണ്ടി വന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക് നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ദുഃഖങ്ങളും എല്ലാം ഞാൻ സമർപ്പിക്കുന്നു, പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങൾക്കൊരു പരിഹാരം എത്രയും വേഗം ഉണ്ടാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് സർക്കാരിൻ്റെ പക്കലും നമുക്ക് ശക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വേദനകളൊക്കെ മനസ്സിലാക്കുന്നു, ദുഃഖങ്ങളും ദുരിതങ്ങളും. വാസ്തവത്തിലെ മനുഷ്യനെ നിങ്ങളെ 2, 3, 4 ഒക്കെ വർഷമായി ഇവിടെ കഴിയുന്നവരാണ്. കഷ്ടപ്പെട്ട് ഇങ്ങനെ എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് അത്ഭുതപ്പെടുകയാണ്. വാസ്തവത്തിൽ നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഒത്തിരി ക്ലേശം അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചുങ്ങളും പിന്നെ പെമ്മക്കളും മാമക്കളും മാതാപിതാക്കന്മാരെല്ലാം കൂടെ ഒരുമിച്ച് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഇത്രയും ചെറിയ ഇടുങ്ങിയ സ്ഥലത്ത്. അത് തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സ്നേഹിക്കും, ദൈവം നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പരിഹാരം ഉണ്ടാക്കി തരും കേട്ടോ.
ക്യാമ്പിലെ അന്തേവാസികൾക്ക് സാന്ത്വനത്തിന്റെ കുളിർമയേകിയ നൽസന്ദേശങ്ങൾക്കൊപ്പം ക്രിസ്തുമസ് കേക്ക് മുറിക്കാനും അവർക്കൊപ്പം ക്രിസ്തുമസിന്റെ സന്തോഷം പങ്കിടാനും ആർച്ച് bishop മാർ ജോസഫ് പെരുന്തോട്ടം മറന്നില്ല. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികർക്കൊപ്പം എത്തിയ മാർ പെരുന്തോട്ടം ഏറെ നേരം കുടുംബങ്ങൾക്കൊപ്പം സമയം ചെലവഴിച്ച് പുത്തൻ പ്രതീക്ഷകൾ നൽകിയാണ് മടങ്ങിയത്. Shekinah news, Thiruvananthapuram.